സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. കേരള തീരത്ത് നാളെ രാത്രി എട്ട് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ മുപ്പത് വരെ മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ശ്രീനന്ദ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീനന്ദ, വരുന്ന അഞ്ച് ദിവസങ്ങളിൽ കൂടി അതിശക്തമായ മഴ മുന്നറിയിപ്പാണ് ഉള്ളത്. സംസ്ഥാനത്തൊട്ടാകെ കനത്ത കാറ്റും വീശുന്നുണ്ട്. എന്തായാലും വലിയ നാശനഷ്ടങ്ങളാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്തുടനീളം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിലും എന്തെല്ലാം ജാഗ്രതാ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളുമാണ് പൊതുജനങ്ങൾക്കായി നൽകുന്നത്?
തീർച്ചയായിട്ടും രോഹിണി, ഇപ്പോൾ ഈ ഇരുപത്തിയാറാം തീയതി മുതൽ മുപ്പത്തൊന്ന് വരെ അതിശക്തമായ മഴ, അഞ്ച് ദിവസത്തേക്ക് അതിശക്തമായ മഴ തന്നെയായിരിക്കും കേരളത്തിലുടനീളം ഉണ്ടാവുക എന്നൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ നൽകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എം കെ എം കെ നഗറിലാണ്. ആറ്റുകാലിലേക്ക് പോകുന്ന വഴിയിലുള്ള റോഡിലേക്കുള്ള ഒരു സ്ഥലത്ത് ഇന്ന് ഉച്ചയോടുകൂടി മരം കടപുഴകി വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഒരു വീടും അതുപോലെ തന്നെ ഒരു കടയും ഭാഗികമായി നശിച്ചുപോയി. രാവിലെ മുതൽ തന്നെ ഈ ഒരു മണ്ണ് ഈ മരം നിൽക്കുന്നതിൻ്റെ താഴെയുള്ള മണ്ണിന് ഇളക്കം സംഭവിക്കുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അടുത്തുള്ള വീടുകളിലുള്ള ആൾക്കാരെ മാറ്റി തന്നെ അവർ രാവിലെ മുതൽ പാർപ്പിച്ചിരുന്നു. ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഉച്ചയോടുകൂടി ഒരു നാല് മണിയോടുകൂടി തന്നെ ഈ മരം കടപുഴകി വീഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. ആർക്കും തന്നെ ആളപായമുള്ളൊരു അവസ്ഥ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാവരും സുരക്ഷിതരാണ്. ഇപ്പോൾ മരം മുറിക്കും മുറിച്ചു മാറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. മുൻപും സമാന രീതിയിൽ ഇവിടെ ഈ മരം ഇങ്ങനെ നിൽക്കുന്നത് മുറിച്ചു മാറ്റണം എന്നുള്ള നിർദ്ദേശം അല്ലെങ്കിൽ അങ്ങനെ ഒരു അപേക്ഷ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും അധികൃതർക്ക് നൽകിയിരുന്നു. എന്നാൽ അതിൽ യാതൊരുവിധ നീക്കുപോക്കുകളും ഉണ്ടായിരുന്നില്ല എന്നാണ് നാട്ടുകാർ പറഞ്ഞിരുന്നത്. എന്തായാലും രാവിലെ തന്നെ ഈ വീടിലും അതുപോലെ തന്നെ അടുത്തുള്ള കടയിലുമുള്ള ആളുകളെ മാറ്റി പാർപ്പിച്ചത് കാരണം യാതൊരുവിധ നാശനഷ്ട അല്ലെങ്കിൽ ആളുകൾക്ക് പരിക്കുകളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. വരും മണിക്കൂറിൽ മഴയും അതുപോലെ തന്നെ അതിശക്തമായ കാറ്റും തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പും മറ്റ് സമുദ്ര ഗവേഷണ പഠന വകുപ്പ് നമ്മളോട് പറയുന്നത്. കള്ളക്കടൽ പ്രതിഭാസവും അതുപോലെ തന്നെ കടൽക്ഷോഭത്തിനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല എന്ന് കൂടി നമുക്ക് ഇപ്പോൾ മനസ്സിലാ പുറത്തു വരുന്ന ഇത് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും വരും മണിക്കൂറിൽ എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് ഇനി കേരളത്തിലുടനീളം സംഭവിക്കാൻ പോവുക എന്നുള്ളൊരു ചിന്തയിലാണ് എല്ലാ നാട്ടുകാരും. ഇപ്പോൾ കടൽ കടലാക്രമണം എങ്ങനെ ഉണ്ടാകും, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളോട് ജാഗ്രത പാലിക്കാനും തീരപ്രദേശങ്ങളിലുള്ളവരെ മാറ്റുന്ന അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ നിലവിലുണ്ട്. എന്തായാലും ഇനി വരും മണിക്കൂറിൽ രാവിലെ ഉള്ളതിനേക്കാളും അതിശക്തമായ കാറ്റ് തന്നെയായിരിക്കും വരും മണിക്കൂറുകളിൽ ഉണ്ടാകുക എന്നൊരു കാഴ്ച അല്ലെങ്കിൽ നമുക്കൊരു അറിവാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇന്ന് നാല് മണിക്ക് കവചം സൈറൻ മുഴങ്ങും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ് കാലാവസ്ഥാ വകുപ്പ്. ഈ ഒരു ഇപ്പോൾ നമ്മൾ കാണുന്നത്, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ മരം മുറിച്ചു മാറ്റുന്ന ഒരു ആ, സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ആ, കടയും അതുപോലെ തന്നെ വീടും ആ, ഭാഗികമായി തന്നെ നശിച്ചു പോയി, അല്ലെങ്കിൽ അത് ഇതായി പോയ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ആ, കാണാൻ സാധിക്കുന്നത്.
ശരി
ആ, രോഹിണി.
ശരി ശ്രീനന്ദ, സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. കേരള തീരത്ത് നാളെ രാത്രി എട്ട് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത ഉണ്ട് എന്നും മുന്നറിയിപ്പ് ഉണ്ട്. ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.